കർഷകരുടെ വരുമാനം ഇരട്ടിപ്പിക്കാൻ നൂതന പദ്ധതികളുമായി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലീഡ്സ് 2024-25 പ്രാപ്തി വികസന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴാണ് സയോൺ എടുക്കുന്നത്? ഈ സമയത്ത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് മഴയൊക്കെ പെയ്ത് തളിര് വരുന്ന സമയം, അല്ലേ? ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നല്ല ബഡ്സ് ഉണ്ടാവും. മുകുളങ്ങളില്ലേ ഇവിടെ? മുകുളം. ഈ മുകുളങ്ങൾ കൂടുതലുണ്ടെങ്കിൽ എന്തുണ്ടാവും? വിജയസാധ്യത കൂടുതൽ. ഒന്നോ രണ്ടോ മുകുളമല്ല, നമുക്കൊരു അഞ്ചോ ആറോ മുകുളം ഉണ്ടെങ്കിൽ കൂടുതൽ വിജയസാധ്യതയുണ്ട്, അല്ലേ? അപ്പൊ ഇത് സയോൺ, ഇത് റൂട്ട് സ്റ്റോക്ക് മാറൂലല്ലോ. ഇനി നമ്മൾ ഒട്ടിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെ ഒട്ടിക്കുന്നത്? എത്ര ടൈപ്പ് ഒട്ടിക്കലുണ്ട്? അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ്, ഒരു ഇത് കൊണ്ടുപോയി നമ്മൾ മാവിൽ കൊണ്ടുപോയി ഒട്ടിക്കുന്നതിന് അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ്. പിന്നെ എപ്പിക്കോട്ടിക് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ സ്റ്റോൺ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. ഇനാർച്ചിങ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഗ്രാഫ്റ്റിംഗ് മെത്തേഡ്സ് ഉണ്ട്. ബ്രിഡ്ജ് ഗ്രാഫ്റ്റിംഗ് നമ്മൾ പറഞ്ഞില്ല നേരത്തെ, പറഞ്ഞ പാലം ഒട്ടിക്കൽ. അങ്ങനെ ഒരുപാട് നമ്മളിവിടെ കമേഴ്ഷ്യലി നമ്മുടെ ഫാമുകൾ.
ലീഡ്സ് 2024-25 പ്രാപ്തി വികസന പരിശീലന പദ്ധതിയുടെ ഭാഗമായി കൂത്തുപറമ്പ് ബ്ലോക്കിന്റെ പരിധിയിൽപ്പെട്ട ഏഴ് കൃഷിഭവനുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 50 കർഷകർക്കാണ് സസ്യപ്രജനന രീതി പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കൂത്തുപറമ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷീന വിനോദ് അധ്യക്ഷയായി. ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് പി സതീഷിന്റെ നേതൃത്വത്തിൽ കർഷകർക്കായി ക്ലാസും പ്രായോഗിക പരിശീലനം നടത്തി. പി സുരേഷ് കർഷകർക്ക് വേണ്ട നിർദ്ദേശം നൽകി. കൂത്തുപറമ്പ് ബ്ലോക്കിന്റെ കീഴിൽ തിരഞ്ഞെടുത്ത കർഷകരെ കൊണ്ട് പച്ചക്കറി തൈകളും കുരുമുളക് തൈകളും ഉൽപ്പാദിപ്പിക്കുന്നതിനും ഫലവൃക്ഷ തൈകളുടെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിംഗും ചെയ്ത് കർഷകർക്ക് അധിക വരുമാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകദിന പ്രാപ്തി വികസന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. Gramika news, Koothuparamba.